രമ്യയെ അപമാനിച്ചതിന് നടപടിയില്ല. രമ്യ ഹരിദാസിനെതിരായ അശ്ലീല പരാമർശം എ വിജയരാഘവനെതിരെ കേസെടുക്കേണ്ടെന്ന നിയമോപദേശമെന്ന വാർത്തകൾ പുറത്തുവരികയാണ്. എ വിജയരാഘവൻ കുറ്റം ചെയ്തിട്ടില്ലെന്ന Malappuram S P Thrissur range I ജിക്ക് റിപ്പോർട്ട് നൽകി. ആലത്തൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെതിരായ അശ്ലീല പരാമർശത്തിൽ L D F convener A വിജയരാഘവനെതിരെ കേസെടുക്കേണ്ടതില്ലെന്ന നിയമോപദേശം. ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനാണ് പോലീസിനോട് കേസെടുക്കേണ്ടതില്ലെന്ന നിയമോപദേശം നൽകിയത്. എ വിജയരാഘവൻ കുറ്റം ചെയ്തിട്ടില്ലെന്നാണ് നിയമോപദേശം നൽകിയിരിക്കുന്നത്. ഈ അടിസ്ഥാനത്തിൽ Malappuram S P Thrissur range I ജിക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. പൊന്നാനിയിൽ ഇടതുമുന്നണി പൊതുയോഗത്തിലെ എ വിജയരാഘവന്റെ പ്രസംഗം ദളിത് വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടിയെന്ന നിലയിൽ തനിക്ക് വ്യക്തിപരമായി അപമാനമുണ്ടാക്കിയെന്ന് രമ്യ ഹരിദാസ് പോലീസിൽ പരാതി നൽകിയിരുന്നു. എ വിജയരാഘവനെതിരെ നടപടി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇടതുമുന്നണി കൺവീനർ വിജയരാഘവൻ രമ്യ ഹരിദാസിനെ മോശം പരാമർശത്തിലൂടെ അപമാനിക്കുകയും സ്ത്രീത്വത്തെ അവഹേളിക്കുകയും ചെയ്തുവെന്നും ഇന്ത്യൻ ശിക്ഷാ നിയമം മുന്നൂറ്റി അൻപത്തിനാല് എ വൺ നാല് അനുസരിച്ച് സ്ത്രീത്വത്തെ അപമാനിച്ചതിന് കേസെടുക്കുമെന്നാണ് ചെന്നിത്തല ആവശ്യപ്പെട്ടത്. ഈ രണ്ട് പരാതികളിലും തിരൂർ ഡിവൈഎസ്പിയാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. പൊന്നാനിയിൽ പി വി അൻവറിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുത്ത് സംസാരിക്കുന്നതിനിടെയാണ് വിജയരാഘവൻ യു ഡി എഫിന്റെ വനിതാ സ്ഥാനാർത്ഥിക്കെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയത്. വിജയരാഘവന് എന്റെ പ്രായത്തിലൊരു മകളുണ്ടെങ്കിൽ ഇങ്ങനെ പറയുമോ എന്നാണ് രമ്യ ഹരിദാസ് ചോദിച്ചത്. അത് മാധ്യമങ്ങളിലൊക്കെ പ്രധാന വാർത്തയായി നിറഞ്ഞു നിന്നതും അതുതന്നെയായിരുന്നു. സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചതോടെ രമ്യ ആദ്യം ഓടിയെത്തിയത് പാണക്കാട്ടേക്കാണ്. പാണക്കാട് തങ്ങളെ കണ്ട് പിന്നെ ഓടിയത് പി കെ കുഞ്ഞാലിക്കുട്ടിയെ കാണാനാണ്. ആ പെൺകുട്ടിയുടെ കാര്യം എന്താവുമെന്ന് എനിക്കിപ്പോൾ പറയാനാകില്ല, ഇതായിരുന്നു എ വിജയരാഘവന്റെ വിവാദമായ വാക്കുകൾ. അതിനെതിരെയാണ് രമ്യ ഹരിദാസ് പരാതി നൽകിയത്. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും പരാതി നൽകിയത്. വലിയ വിവാദമായ വാർത്തയ്ക്കൊടുവിൽ എൽ ഡി എഫിനെ തന്നെ പ്രതിരോധത്തിലാക്കിയ, സി പി എമ്മിനെ തന്നെ ആശയക്കുഴപ്പത്തിലാക്കിയ വിവാദ പരാമർശത്തെ തുടർന്ന് പലതവണ എൽ ഡി എഫ് നേതാക്കൾ മലക്കം മറിഞ്ഞെങ്കിലും ഒടുവിൽ നിലപാടൊക്കെ മയപ്പെടുത്തിയിരുന്നു ഈ വിഷയത്തിൽ. ഏതായാലും ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്ത, രമ്യയെ അപമാനിച്ചതിന് നടപടിയില്ല. രമ്യ ഹരിദാസിനെതിരായ അശ്ലീല പരാമർശത്തിൽ എ വിജയരാഘവനെതിരെ കേസെടുക്കേണ്ടെന്നുള്ള നിയമോപദേശമാണ് ഈ മണിക്കൂറിൽ പുറത്തുവരുന്ന പ്രധാനപ്പെട്ട വാർത്ത.